നമസ്കാരം. രാവിലെ ടോയ്ലറ്റ് പോയ സമയത്ത് മൂത്രത്തിൽ പത കണ്ടു എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നു. ഡോക്ടറെ നല്ലോണം പത ഉണ്ടായിരുന്നു, അപ്പോൾ ഇതെന്തെങ്കിലും വിഷയമാണോ, ഇത് നോക്കേണ്ട വിഷയമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല ഇത് മൂത്രത്തിൽ പത വരുന്നത് എന്തെങ്കിലും രോഗം കൊണ്ടാണോ എന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. സാധാരണയായിട്ട് എന്താ സംശയം തോന്നുക, കിഡ്നിയുടെ എന്തെങ്കിലും രോഗമാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ പറയാറുള്ള മറുപടി, നിങ്ങൾ ഡെയിലി അത് നോക്കണം. ഒറ്റ ദിവസം നിങ്ങൾ മൂത്രത്തിൽ പത കണ്ടു എന്നുള്ളതിന് പല കാരണങ്ങളുണ്ടാവാം. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു സ്ട്രെയിറ്റ് നിങ്ങൾ ബ്ലാഡർ ഫുള്ളായിരിക്കുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് വളരെ ഫോഴ്സ്ഫുള്ളി ടോയ്ലറ്റിലേക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും മൂത്രത്തിൽ പത കാണാം. അങ്ങനെ പല കോമൺ വിഷയങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ doctor Jobitha Abshen, doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ബ്ലാഡർ ഫുള്ളായിരിക്കുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോയി വളരെ ഫോഴ്സ്ഫുള്ളി മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രത്തിൽ പത കാണും. പക്ഷേ അത്തരം പതകൾ കുറച്ച് നേരം കഴിയുമ്പോൾ തനിയെ ഡിസോൾവായി ഇല്ലാതായി പോകുന്നതും കാണാം. അതുപോലെ ഡീഹൈഡ്രേഷൻ ഉള്ള സമയത്ത് വെള്ളം തീരെ കുടിക്കാത്തൊരു വ്യക്തിയാണ്, വെള്ളം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ടോയ്ലറ്റിലേക്ക് മൂത്രമൊഴിക്കുന്ന സമയത്തും മൂത്രത്തിൽ പത കാണാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ബ്ലാഡർ ഫുള്ളായിട്ട് നമ്മൾ മൂത്രമൊഴിക്കുന്നത് എപ്പോഴും രാവിലെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ മോർണിംഗ് ആണ് ഇത്തരം പതകൾക്ക് സാധ്യത ഉള്ളത്. മറ്റൊരു വിഷയമുള്ളത് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. പുരുഷന്മാരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന സെമൻ ബ്ലാഡറിലേക്ക് കടന്ന് മൂത്രത്തിലൂടെ സ്പേം പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയിൽ ക്രീമിനെസ്, ഒരു ക്രീമി കളറും ഉണ്ടാവും, പതയും മൂത്രത്തിൽ കാണാൻ ചാൻസ് ഉണ്ട്. പ്രോസ്റ്റേറ്റിൻ്റെ എന്തെങ്കിലും രോഗമുള്ള പുരുഷന്മാരിലും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഡയറക്റ്റ് കിഡ്നി രോഗങ്ങളിലേക്ക് ലിങ്ക് ചെയ്യുന്നതിന് മുന്നേ ഇത്തരം കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ സാധാരണയായിട്ടുള്ള എന്തെങ്കിലും റീസൺസ് ഉണ്ടോ എന്നും കൂടി നോക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഡിറ്റർജൻസ്, ലിക്വിഡ്സ് പോലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും കെമിക്കൽസ് ഈ ഒരു പത ഉണ്ടാവാൻ സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ കാരണങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ആവാം കാരണങ്ങൾ. നിങ്ങൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി നോക്കുക, അപ്പോഴും ഇതിൽ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബ്ലാഡർ ഫുള്ളാവാൻ നിൽക്കുന്നതിന് പകരം ഇടയിലിടയിൽ ബ്ലാഡർ ഫുള്ളാവുന്നതിന് മുന്നേ മൂത്രമൊഴിക്കാൻ നോക്കുക. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് വരികയാണെങ്കിൽ കുറച്ച് നാളുകൊണ്ട് ഇതിൽ മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ യൂറിയ അല്ല അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള ഒരു രോഗമല്ല എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റും. കൂടാതെ കിഡ്നി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ചില ലക്ഷണങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ വരും. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിഡ്നി രോഗമാണ് അല്ലെങ്കിൽ കിഡ്നി ഡാമേജിൻ്റെ തുടക്കമാണ് എന്നെല്ലാം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണയായിട്ട് ഇത്തരം കാരണങ്ങൾ കൊണ്ട് പത വരാറുണ്ട്. ഇനി ഇതല്ല കാരണമെങ്കിൽ മറ്റെന്താണ് കാരണം എന്ന് നമുക്ക് നോക്കാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് രാവിലെ നല്ലോണം ബ്ലാഡർ ഫുള്ളായിട്ടല്ല മൂത്രം ഒഴിച്ചിട്ടുള്ളത്, ഡിറ്റർജൻറ്റിനോ കെമിക്കൽ ടോയ്ലറ്റ് ക്ലീനേഴ്സിൻ്റെ ബുദ്ധിമുട്ടല്ല ഇത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് സംശയിക്കാവുന്നത് മൈനർ കിഡ്നി ഡാമേജസ് ആണ്. അപ്പോൾ ഏതൊക്കെ സ്റ്റേജിലാണ് ഇങ്ങനെ വരിക എന്ന് നോക്കാം. സാധാരണയായിട്ട് കിഡ്നി രോഗങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് മൂത്രത്തിൽ പത വരുന്നത് മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുമ്പോഴാണ്. പ്രത്യേകിച്ച് ആൽബുമിൻ എന്ന പ്രോട്ടീനാണ് പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻസ്, മൂത്രത്തിൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ആൽബുമിൻ എന്നൊരു ഓപ്ഷൻ നമ്മളവിടെ കാണാറുണ്ട്, ഒരു മാർക്ക് കാണാറുണ്ട്. അത് ആബ്സെൻറ്റ് എന്നാണ് നോർമലായിട്ട് വരേണ്ടത്. പക്ഷേ പ്ലസ് കാണുന്നു, ഡബിൾ പ്ലസ് കാണുന്നു, അല്ലെങ്കിൽ ട്രേസ് എമൗണ്ടിൽ കാണുന്നു എന്നുള്ളതൊക്കെ മൈനർ കിഡ്നി ഫിൽട്രേഷൻ പ്രോബ്ലത്തിൻ്റെ തുടക്കമായിട്ട് തന്നെ നമ്മൾ കാണണം. ഏത് സ്റ്റേജിലാണ് ഡോക്ടറെ പ്രോട്ടീനൂരിയ വരിക, കിഡ്നി ഡിസീസിൻ്റെ ഫൈനൽ സ്റ്റേജിലാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇനിഷ്യൽ സ്റ്റേജിൽ പോലും അല്ലെങ്കിൽ തുടക്കത്തിലുള്ള ചെറിയ മൈനർ കംപ്ലയിൻസിൽ പോലും നമുക്ക് പ്രോട്ടീനൂരിയ കാണാം. അത് കിഡ്നിയുടെ വലിയ ഒരു സ്റ്റേജിലേക്ക് പോയ ഡിസീസാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഫോർത്ത് സ്റ്റേജിലും കാണാം, അതുപോലെ ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിലും കാണാം. ഏത് കിഡ്നിയുടെ ഏത് ഡിസീസ് സ്റ്റേജിലും കാണാവുന്ന ഒരു ലക്ഷണമാണ് പ്രോട്ടീനൂരിയ എന്ന് പറയുന്നത്. നമ്മുടെ മൂത്രത്തിലൂടെ ആൽബുമിൻ പോകുന്നത് തന്നെയാണ് നമ്മൾ പ്രോട്ടീനൂരിയ അഥവാ യൂറിനിൽ പ്രോട്ടീൻ പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെ ലക്ഷണങ്ങൾ വരാം? സാധാരണയായിട്ട് ഡയബറ്റിക് ആയ ആൾക്കാരിൽ പ്രോട്ടീനൂരിയ കാണും. അത് വളരെ കോമൺ ആയിട്ട് ഷുഗർ പേഷ്യൻസിൽ കാണാവുന്ന ഒന്നാണ് പ്രോട്ടീനൂരിയ. എപ്പോഴും കിഡ്നി ഡിസീസ് നമ്മൾ സസ്പെക്റ്റ് ചെയ്യണമെങ്കിൽ മൂത്രത്തിലെ പത കുറേ നാളായിട്ട് നിലനിൽക്കുകയാണ്, ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളായിട്ടും പത ഡെയിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി ഡിസീസ് സസ്പെക്റ്റ് ചെയ്യാം. രണ്ടാമത്, കിഡ്നി ഡിസീസിൻ്റെ പാരമ്പര്യമുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്. നിങ്ങളുടെ അച്ഛന് അല്ലെ അച്ഛൻ്റെ ഫാമിലി സൈഡിൽ എവിടെയെങ്കിലും, അമ്മയ്ക്ക് അമ്മയുടെ ഫാമിലി സൈഡിൽ എവിടെയെങ്കിലും കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ സസ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾ ഡയബറ്റിക് ആയൊരു പേഷ്യൻ്റാണ്, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയിൽ ഡയബറ്റിസ് എന്ന രോഗമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ബി പിക്ക് സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കുന്നവരാണെങ്കിൽ, ബി പിയുടെ രോഗം ഹിസ്റ്ററി ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കിഡ്നി ഡിസീസിന് സാധ്യമാകുന്ന മറ്റ് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ നോക്കണം. അതിൽപ്പെട്ടതാണ് മുഖത്ത്, കയ്യിൽ, കാലിലൊക്കെ നീര് വരുന്നത്. അതിൻ്റെ അർത്ഥം ഫ്ലൂയിഡ് റിട്ടൻഷൻ ബോഡിയിലുണ്ട്, വെള്ളം ശരിയായ രീതിയിൽ പുറത്തേക്ക് പോകുന്നില്ല, കിഡ്നിയുടെ ഫിൽട്രേഷൻ നടക്കുന്നില്ല എങ്കിൽ ഈ മൂത്രത്തിൽ പതയുടെ കൂടെ നിങ്ങൾക്ക് മുഖത്ത് നീര് വരിക, കൺതടത്തിലായിരിക്കും കൂടുതൽ വരുന്നത്, അല്ലെങ്കിൽ കയ്യിലോ കാലിലോ നീര് നീര് വരാവുന്ന അസുഖം ഉണ്ടാകും. രണ്ടാമത് അതികഠിനമായ ക്ഷീണം, വിശപ്പില്ലായ്മ, ഛർദ്ദിക്കാനുള്ള തോന്നൽ അല്ലെങ്കിൽ ഛർദ്ദിക്കുക തന്നെ ചെയ്യുക. ഇത്തരം കംപ്ലയിൻസും കൂടെ കൂടെ വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഉറക്കക്കുറവുണ്ടാവുക, ഈ സിംറ്റംസ് എല്ലാം ഒത്തുകൂടിയിട്ട് നിങ്ങൾക്ക് മൂത്രത്തിൽ പത വരികയാണെങ്കിൽ കിഡ്നി ഡിസീസിന് സാധ്യത ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കിഡ്നി ഡിസീസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ട്, ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ ചെയ്യണം. ഏതൊക്കെയാണ് ഇനി അതിന് നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ? ഒന്ന്, twenty four hour urine protein test. ഇരുപത്തിനാല് മണിക്കൂറിന് നിങ്ങളുടെ യൂറിൻ കളക്ട് ചെയ്തതിന് ശേഷം അതിൽ എത്ര പ്രോട്ടീൻ ഔട്ട്പുട്ട് ഉണ്ട് എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. സാധാരണയായിട്ട് വൺ ഫിഫ്റ്റി മില്ലിഗ്രാംസിൽ കൂടുതൽ വരാൻ പാടില്ല. അപ്പോൾ ഇത്രയായിരിക്കും വരേണ്ടത്. അതിന് പുറമെ വേറൊരു ടെസ്റ്റ് ഉള്ളതാണ് twenty four hour albumin creatinine ratio test ചെയ്യുന്നത്. ഇതും നമ്മൾ ചെയ്യേണ്ടത് twenty four hour urine collect ചെയ്തതിന് ശേഷം ആൽബുമിൻ്റെയും ക്രിയാറ്റിനിൻ്റെയും റേഷ്യോ നോക്കലാണ്. ഇതും തേർട്ടി മില്ലിഗ്രാം പെർ ഗ്രാമിൽ കൂടുതൽ യൂറിനിൽ കാണാൻ പാടില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് കിഡ്നി ഡിസീസിലേക്ക് പോയി എന്നാണ് അർത്ഥം. അപ്പോൾ ഈ കിഡ്നി ഡിസീസ് നമ്മൾ വൺസ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കണം. കാരണം അവിടെ ഫിൽട്രേഷൻ പ്രോപ്പർ അല്ല, യൂറിനിൽ ഔട്ട്പുട്ടൊന്നും നോർമൽ അല്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ യൂറിൻ ഔട്ട്പുട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എത്ര യൂറിൻ നിങ്ങൾ പാസ് ചെയ്യുന്നു, യൂറിൻ്റെ കളർ എന്താണ്, എത്ര ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നീരല്ലാതെ മറ്റെന്തെല്ലാം ലക്ഷണങ്ങളുണ്ട് എന്നുള്ളതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. എപ്പോഴും കിഡ്നി ഡിസീസ് ഉള്ള ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അയാളുടെ ഷുഗറിൻ്റെ ലെവൽ അഥവാ ഡയബറ്റിക് ആണോ അല്ലയോ എന്നുള്ളത് ആദ്യം റൂൾ ഔട്ട് ചെയ്യുക. ഇനി ആണ് എന്നുണ്ടെങ്കിൽ അത് എപ്പോഴും കൺട്രോളിലിരിക്കണം. അതുപോലെ ബ്ലഡ് പ്രഷർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ കിഡ്നി ഡിസീസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് കാര്യമായിട്ടും നമ്മൾ അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് ശ്രദ്ധിക്കേണ്ടതും എപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്യേണ്ട ഒരു വിഷയമാണ്. സാധാരണയായിട്ട് ഞാൻ ഇത്തരം പേഷ്യൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾ ഷുഗർ നോക്കാനുള്ളൊരു സംവിധാനം അല്ലെങ്കിൽ ബി പി മോണിറ്റർ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന ഡിജിറ്റലി ഉള്ളത് ഉണ്ടാവുന്നത് നല്ലതാണ്. നിങ്ങളത് വീട്ടിൽ നിന്ന് നോക്കുമ്പോഴായിരിക്കും കറക്റ്റ് വാല്യൂസ് കിട്ടുക. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ബി പിയുടെയും ഷുഗറിൻ്റെയും മെഡിസിൻസ് നമുക്ക് ഓൾട്ടർ ചെയ്ത് തരാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെയുള്ളതാണ് കിഡ്നി സ്റ്റോൺസ് വരാൻ സാധ്യതയുള്ള കുറേ ആൾക്കാരുണ്ട്. അവരിലും ഈ മൂത്രത്തിൽ പത കാണാറുണ്ട്. പലതരം സ്റ്റോൺസ് ഉണ്ട്, കാൽഷ്യം സ്റ്റോൺസ് ഉണ്ട്, യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി യൂറിക് ആസിഡ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂത്രത്തിൽ പത വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. കയ്യിനോ കാലിനോ വേദന വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇനി ഈ പ്രോട്ടീൻ പോകുന്ന വ്യക്തികൾ, ഇപ്പോൾ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞു, എന്താണ് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ പറഞ്ഞു. അപ്പോൾ കിഡ്നി ഡിസീസിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ജി എഫ് ആറും കൂടെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ്, കിഡ്നിയുടെ ഫിൽട്രേഷൻ റേറ്റ് എവിടെ ഇരിക്കുന്നു എന്നനുസരിച്ചാണ് നമ്മൾ നിങ്ങൾ കിഡ്നിയുടെ കിഡ്നി ഡിസീസിൻ്റെ ഏത് സ്റ്റേജിലാണ് എന്ന് തീരുമാനിക്കുന്നത്. ഇനി നിങ്ങൾ കഴിക്കേണ്ട ഡയറ്റ്, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഡയറ്റ് ഹൈ പ്രോട്ടീനാണ് യൂറിനിലൂടെ പോകുന്നത്. അതായത് നമ്മുടെ ബോഡി എക്സസ് പ്രോട്ടീനിലാണ് ഇരിക്കുന്നത്. പ്രോട്ടീൻ ഡയറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സാധാരണ നമ്മൾ ഏതൊരു ഡയറ്റ് പറയുമ്പോഴും പറയും നിങ്ങൾ പ്രോട്ടീൻ നന്നായിട്ട് കഴിക്കണം, ഹെൽത്തി ആയിരിക്കണം എന്ന് പറയും. പക്ഷേ എപ്പോഴും കിഡ്നി ഡിസീസ് ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻ ഡയറ്റ് എക്സീഡ് ആവാൻ പാടില്ല. പ്രോട്ടീനിൽ പെട്ടതാണ് റെഡ് മീറ്റ് അല്ലെങ്കിൽ സോയാ ബീൻസ്. അതിനിപ്പോൾ വെജിറ്റബിൾ പ്രോട്ടീൻ ആണെങ്കിൽ ശരി, അനിമൽ പ്രോട്ടീൻ ആണെങ്കിൽ ശരി, ഡയറി പ്രൊഡക്ട്സ് ഒക്കെ അതിൽ പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ പ്രോട്ടീൻ ഇൻടേക്ക് മാക്സിമം റെസ്ട്രിക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഉള്ളതാണ് മാഗ്നീഷ്യം നിങ്ങളുടെ ഡയറ്റിൽ വളരെയധികം കുറക്കണം. മാഗ്നീഷ്യം എന്ന് പറയുന്ന ലാക്സറ്റീവ്സ് ഇല്ലേ, മോഷൻ പോകാനൊക്കെ ലൂസ് മോഷൻ വേണ്ടിയിട്ടൊക്കെ കൊടുക്കുന്ന പല മെഡിസിനിലും ലാക്സറ്റീവ്സ് ആണ്. അപ്പോൾ അത്തരം മെഡിസിൻസ് എല്ലാം മാഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മാഗ്നീഷ്യം ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. മറ്റൊന്നാണ് പൊട്ടാസ്യം. പൊട്ടാസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതാണ് പൊട്ടാറ്റോ അല്ലെങ്കിൽ ബനാന, അവക്കഡോ പോലുള്ള സാധനങ്ങളിൽ, അവക്കഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബട്ടർ ഫ്രൂട്ട്. അപ്പോൾ ഇതിലെല്ലാം പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. നേന്ത്രപ്പഴം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക, നേന്ത്രപ്പഴം ഡയറക്റ്റ്ലി ഇതിന് പറ്റാത്ത ഒന്നാണ്. അപ്പോൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് തന്നെ കിഡ്നി രോഗങ്ങൾക്കുള്ള സാധ്യതയും ഏറും. അപ്പോൾ ബനാന പോലുള്ള സാധനങ്ങൾ, അവക്കഡോ പോലുള്ള ഫ്രൂട്ട്സ്, പൊട്ടാറ്റോ ആണെങ്കിലൊക്കെ നിങ്ങൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ വെള്ളത്തിലൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് കുറേ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം ഇതെല്ലാം ഡയറ്റിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എല്ലാ രോഗങ്ങളിലും നിങ്ങളുടെ ഡയറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പറയും നിങ്ങളിത് ശ്രദ്ധിക്കണം, നല്ല പച്ചക്കറികൾ കഴിക്കണം. അതിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടും. പക്ഷേ കിഡ്നി രോഗമുള്ളവരിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങ പോലുള്ള ഇലവർഗ്ഗങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വിറ്റാമിൻ കെ ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ്, കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള സാധനമാണ്. ബട്ട് യെറ്റ് നിങ്ങളിത് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ്, ഒരു ഒരുവിധം ഫ്രൂട്ട്സ് ഒന്നും ഈ ഒരു ഡയറ്റിന് പറ്റില്ല. പുളിപ്പുള്ള ഫ്രൂട്ട്സ് എല്ലാം കിഡ്നി പേഷ്യൻസിൻ്റെ ഡയറ്റിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോട്ടീനൂറിയനെ നമ്മൾ അളക്കുന്നത്, twenty four hour urine output വെച്ചിട്ട്. ഈ ആൽബുമിൻ ക്രിയാറ്റിനിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കിഡ്നി ഡിസീസ് ഉള്ളവരിൽ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നതാണ് ആ ഒരു സംഭവം ഔട്ട്പുട്ടായിട്ട് വരുന്നത്. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു പ്രോട്ടീനാണ്. ക്രിയാറ്റിൻ എല്ലാവരിലും ഉണ്ടാവും, നമ്മുടെ മസിൽ മെറ്റബോളിസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് ക്രിയാറ്റിൻ. ബട്ട് അതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങളുടെ മസിൽ ആക്ടിവിറ്റി കഴിയുമ്പോൾ അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഔട്ട്പുട്ടായിട്ട് വരുന്നതാണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ശരീരത്തിൽ കൂടാതിരിക്കേണ്ടത്. ക്രിയാറ്റിനിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് point five to one point four മെയിൽസിലും point five to one point two ഫീമെയിൽസിലുമാണ്. അപ്പോൾ ഇത് നിർബന്ധമായും ആ ബൗണ്ടറിക്കുള്ളിൽ തന്നെ വരേണ്ടതാണ്. ക്രിയാറ്റിനിൻ കൂടുതലുള്ള വ്യക്തികളിലും പറ്റാത്ത ഭക്ഷണങ്ങളാണ് green leafy vegetables, citrus fruits എല്ലാം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കണം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. പക്ഷേ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടുതലുള്ളവരിൽ ലിമിറ്റഡായിട്ടേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ജി എഫ് ആർ നോക്കിയതിന് ശേഷം കൃത്യമായി അളന്ന് എത്ര ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിക്കണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് അപ്പോഴാണ്. പലപ്പോഴും കിഡ്നി പേഷ്യൻസിനോട് ധാരാളം വെള്ളം കുടിക്കാൻ പറയും. വെള്ളം കുടിക്കാത്തതിൻ്റെ ഫലമായിട്ടായിരിക്കും അവർക്ക് കിഡ്നി ഡിസീസ് വന്നത്. ഒരു വൺസ് കിഡ്നി ഡിസീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ എപ്പോഴും ലിമിറ്റഡ് ആയിട്ടായിരിക്കും വരിക. ഇപ്പോൾ പലപ്പോഴും പണ്ടത്തെ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇപ്പം നന്നായിട്ട് വെള്ളം കുടിച്ചാൽ പിന്നെ കിഡ്നി അസുഖം അഥവാ നിങ്ങൾ വെള്ളം കുടിക്കാതിരുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചാൽ പോലും കുടിക്കാൻ നിശ്ച നിശ്ചിതമായൊരളവ് തന്ന് അതിനനുസരിച്ച് മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരും. നിങ്ങളുടെ ഡയറ്റിൽ പിന്നെ നിങ്ങൾ എക്സസ് സ്പൈസും അതുപോലെ സോൾട്ടും കൂടെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Jobitha Abshen, Doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.